ഗാസയിലെ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സൗദി അറേബ്യ 4 കോടി ഡോളർ കൂടി പ്രഖ്യാപിച്ചു. അഭയാർത്ഥികളുടെ ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും പിന്തുണ നൽകുന്ന UN ഏജൻസിക്കാണ് ധനസഹായം. സൗദി സഹായ ഏജൻസിയായ കേസ് റിലീഫ് സെന്ററാണ് ധനസഹായം നൽകുന്നത്. 2.5 ലക്ഷത്തിലധികം ആളുകൾക്ക് ഭക്ഷണവും 20,000 കുടുംബങ്ങൾക്ക് താമസിക്കാൻ ടെന്റ് നിർമ്മിക്കാനും സൗദിയുടെ ഫണ്ട് വിനിയോഗിക്കുമെന്ന് ഏജൻസി വൃത്തങ്ങൾ അറിയിച്ചു. സാമ്പത്തിക സഹായ കരാറിൽ case relief centre general supervisor doctor Abdullah Al റബിയയും UNRWA commissioner general Philip ലസാറിനിയും video conference വഴി ഒപ്പുവെച്ചു. 5 മാസത്തിലേറെ നടക്കുന്ന ഇസ്രയേൽ ആക്രമണങ്ങളിൽ ജീവിതം ദുസ്സഹമായ ഗാസയിലെ പലസ്തീനികൾക്കുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ സഹായിക്കാനും പലസ്തീനികളുടെ ഭക്ഷ്യസുരക്ഷയെ പിന്തുണയ്ക്കാനുമാണ് ഈ ധനസഹായം. പലസ്തീനികളെ സഹായിക്കുക എന്നത് സൗദിയുടെ പ്രഖ്യാപിത നയമാണെന്ന് കേസ് റിലീഫ് അധികൃതർ അറിയിച്ചു. പലസ്തീനികളോടുള്ള സൗദിയുടെ ഐക്യദാർഢ്യമാണ് പ്രതിഫലിക്കുന്നതെന്ന് UNRWA അധികൃതർ പ്രതികരിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരകളായ 2,00,190 ആളുകൾക്കും കുടുംബങ്ങൾക്കും താമസിക്കാൻ കൂടാരങ്ങളും ഭക്ഷ്യേതര സാമഗ്രികളും 2,50,638 ആളുകൾക്ക് മറ്റ് അത്യാവശ്യ വസ്തുക്കൾ എത്തിക്കാനും സൗദിയുടെ ധനസഹായം ഉപകരിക്കും. 1949 സ്ഥാപിതമായ UNRWA Palestine അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, സാമൂഹിക സേവനങ്ങൾ, അടിയന്തര സഹായം എന്നിവ നിലവിൽ നൽകി വരുന്നുണ്ട്. ഗാസയിലെ അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സൗദി അറേബ്യ 4 കോടി ഡോളർ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അഭയാർത്ഥികളുടെ ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും പിന്തുണ നൽകുന്ന UN ഏജൻസിക്കാണ് ധനസഹായം. കൂടാതെ 32,000-ത്തോളം പേരുടെ മരണവും ഗാസയിൽ പട്ടിണി പിടിമുറുക്കിയതും ലോകത്തുടനീളം ജനരോഷം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് സ്വന്തം നിലയ്ക്ക് UN രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പ്രമേയം കൊണ്ടുവരാൻ america പ്രേരിപ്പിക്കുന്നത്. ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം ഇന്ന് രാത്രി തന്നെ വോട്ടിനിടുമെന്നാണ് സൂചന. നേരത്തെ കൊണ്ടുവന്ന പ്രമേയങ്ങൾ ഇസ്രയേലിന് വേണ്ടി america വീറ്റോ ചെയ്യുകയായിരുന്നു. ഭൂരിഭാഗം രാജ്യങ്ങളുടെയും നടന്ന ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിലും ബന്ദിമോചനവും ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടാണ് പ്രമേയം കൊണ്ടുവരുന്നതെന്ന് UNിലെ US അംബാസഡറുടെ വക്താവ് അറിയിച്ചിട്ടുണ്ട്. ഖത്തറിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഇല്ലാതെ വന്നതും ബദൽ നീക്കം ശക്തമാക്കാൻ america പ്രേരിപ്പിക്കുന്നുണ്ട്. US state secretary Antony ബ്ലിങ്കന്റെ ആറാമത് പശ്ചിമേഷ്യൻ പര്യടനം ആരംഭിക്കാനിരിക്കെ ഗാസയിൽ പരമാവധി സഹായം ഉറപ്പാക്കാൻ america വീണ്ടും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം ഏറ്റവും വലിയ അബദ്ധമായി മാറുമെന്നും hamas ഇനെ അമർച്ച ചെയ്യാൻ അത് പര്യാപ്തമാകില്ലെന്നും antony blinken പറഞ്ഞു. ഇസ്രയേലിന് പരമാവധി ആയുധ സഹായം നൽകി സമാധാനത്തിന് ആഹ്വാനം ചെയ്യുന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പുതിയ സന്ദർശനത്തിൽ ഒരു നേട്ടവും ഉണ്ടാകില്ലെന്ന് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. അതേസമയം റഫ ആക്രമണ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ബന്ദിമോചനത്തിന് hamas ഉമായി ധാരണയിലെത്തണമെന്ന് മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ യായിർ ലാപിഡ് ആവശ്യപ്പെട്ടു. hamas ഇനെ തകർക്കാൻ ബന്ദിമോചനത്തിന് ശേഷം ആലോചിക്കാമെന്ന് അദ്ദേഹം ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞു. റഫയിൽ കരയുദ്ധം ആരംഭിക്കുന്നത് ബന്ദിമോചന കരാറിനെ ബാധിക്കും. ബന്ദികളുടെയും കുടുംബത്തിന്റെയും ദുരന്തം അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അടിയന്തരമായി വേണ്ടത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US-ലെ റിപ്പബ്ലിക്കൻ സെനറ്റർമാരുമായി സംസാരിക്കുന്നതിനെതിരെ ലാപിഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ബൈഡൻ ഭരണകൂടത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം hamas ഇനെ പരാജയപ്പെടുത്താൻ തെക്കൻ ഗാസയിലെ പട്ടണമായ റഫയിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തുന്നത് അബദ്ധവും അനാവശ്യവുമാകുമെന്ന് US state secretary Antony ബ്ലിങ്കനും അഭിപ്രായപ്പെട്ടു. america യും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നത് സൂചിപ്പിക്കുന്ന പ്രസ്താവന കൂടിയാണ് ഇത്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആറാമത്തെ തവണ അടിയന്തരമായി മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുന്ന ബ്ലിങ്കൻ വെടിനിർത്തലിനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഗാസയുടെ സംഘർഷാനന്തര ഭാവിയെക്കുറിച്ചും ചർച്ച ചെയ്യാനായി ഉന്നത അറബ് നയതന്ത്രജ്ഞനുമായി കൂടിക്കാഴ്ചയും നടത്തി. hamas ഇന്റെ പിടിയിലിരിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്ന വെടിനിർത്തൽ അടിയന്തരമായി ആവശ്യമാണെന്നും US-ഉം ഈജിപ്തും ഖത്തറും ആഴ്ചകളോളം മധ്യസ്ഥ വഹിച്ച ചർച്ചകളിൽ വിടവുകൾ കുറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും യുദ്ധ മന്ത്രിസഭയെയും കാണാൻ ബ്ലിങ്കൻ അടുത്ത ദിവസം ഇസ്രയേലിലേക്ക് പോകും. News desk Keralakaumudi.